പ്രിയപ്പെട്ട പ്രവാസി മലയാളികളെ, Pravasi Malayali News എന്ന പേരിൽ ഒരു പുതിയ യൂട്യൂബ് ചാനൽ ആരംഭിക്കുകയാണ്. കേരളത്തിലെ രാഷ്ട്രീയ സംഭവവികാസങ്ങളും തിരഞ്ഞെടുപ്പ് വിശകലനങ്ങളും ചരിത്രപരമായ വിവരങ്ങളും നിഷ്പക്ഷമായി നിങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ഈ ചാനലിന്റെ ലക്ഷ്യം. ഒരു രാഷ്ട്രീയ പാർട്ടിയോടും ചായ്വില്ലാതെ സത്യസന്ധമായ വാർത്തകളും വിശകലനങ്ങളും നൽകാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. മഞ്ചേശ്വരം നിയമസഭാ മണ്ഡലത്തിലെ 2016, 2019, 2021 വർഷങ്ങളിലെ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ പരിശോധിക്കുമ്പോൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് IUML, ഭാരതീയ ജനതാ പാർട്ടി BJP പോരാട്ടമാണ് പ്രധാനമായും കാണാൻ സാധിക്കുന്നത്. ഈ രണ്ട് പാർട്ടികളും തമ്മിൽ വളരെ അടുത്ത മത്സരമാണ് നടന്നത്. Communist party of India Marxist CPIM ന് മണ്ഡലത്തിൽ കാര്യമായ സ്വാധീനം ചെലുത്താൻ സാധിച്ചിട്ടില്ല. 2016-ലെ തിരഞ്ഞെടുപ്പ് ഫലം. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിലെ IUML PB Abdul Razak 56,870 വോട്ടുകൾ നേടി. ഭാരതീയ ജനതാ പാർട്ടിയിലെ BJP K Surendran 56,781 വോട്ടുകൾ നേടി. Communist party of India Marxist ലെ CPIM advocate sister H Kunhambu 42,565 വോട്ടുകൾ നേടി. 2019-ലെ ഉപതിരഞ്ഞെടുപ്പ് ഫലം. IUML-ലെ MC Kamaruddin 65,407 വോട്ടുകൾ നേടി. BJPയിലെ രവീഷ് തന്ത്രി കുണ്ടാർ 57,484 വോട്ടുകൾ നേടി. CPIM ലെ M Shankara Rai 38,233 വോട്ടുകൾ നേടി. 2021-ലെ തിരഞ്ഞെടുപ്പ് ഫലം. ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിലെ IUML AKM Ashraf 65,758 വോട്ടുകൾ നേടി. ഭാരതീയ ജനതാ പാർട്ടിയിലെ BJP K Surendran 65,013 വോട്ടുകൾ നേടി. മഞ്ചേശ്വരത്തെ തിരഞ്ഞെടുപ്പ് രംഗത്ത് പ്രധാനമായും UDFിനെ പ്രതിനിധീകരിക്കുന്ന ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും NDA പ്രതിനിധീകരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുമാണ് ശക്തമായ സാന്നിധ്യമുള്ളത്. ഈ രണ്ട് പാർട്ടികളും മിക്കവാറും ഭൂരിപക്ഷം വോട്ടുകളും നേടുന്നു. അതുകൊണ്ട് തന്നെ മത്സരങ്ങൾ കടുത്തതാവുന്നു. CPIM-നും LDFിനും മഞ്ചേശ്വരത്ത് കാര്യമായ അടിത്തറയില്ല. IUML-നെയും BJPയെയും അപേക്ഷിച്ച് അവരുടെ വോട്ട് വിഹിതം വളരെ കുറവാണ്. മതപരവും സമുദായപരവുമായ രാഷ്ട്രീയ പാർട്ടികൾക്ക് കൂടുതൽ സ്വാധീനമുള്ള പ്രദേശമായതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. മഞ്ചേശ്വരത്തെ തിരഞ്ഞെടുപ്പ് വിശകലനങ്ങളിലും ചർച്ചകളിലും പ്രധാനമായും IUML-ഉം BJPയും തമ്മിലുള്ള കടുത്ത മത്സരമാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. ഇത് മണ്ഡലത്തിൽ CPIM-ന്റെ പരിമിതമായ സ്വാധീനത്തെ കാണിക്കുന്നു. ഇവിടെ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഭാരതീയ ജനതാ പാർട്ടിയും തമ്മിൽ ശക്തമായ പോരാട്ടം തുടരാനുള്ള സാധ്യതയുണ്ട്. സമീപകാല തിരഞ്ഞെടുപ്പുകളിലെല്ലാം ഈ രണ്ടു പാർട്ടികളും വളരെ അടുത്ത മത്സരമാണ് കാഴ്ചവെച്ചത്. വോട്ടുകളുടെ വ്യത്യാസം കുറഞ്ഞ നിലയിൽ തുടരാം. അതുകൊണ്ട് തന്നെ ഏത് മുന്നണി വിജയിക്കുമെന്ന് പ്രവചിക്കാൻ ബുദ്ധിമുട്ടാണ്. നിലവിലെ സാഹചര്യത്തിൽ IUML-ന് മണ്ഡലത്തിൽ ഒരു സ്വാധീനമുണ്ട്. എങ്കിലും BJP ശക്തമായ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. കഴിഞ്ഞ കുറച്ച് തിരഞ്ഞെടുപ്പുകളായി BJP മണ്ഡലത്തിൽ തങ്ങളുടെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്.
ഇത് തുടർന്നാൽ അവർക്ക് വിജയം നേടാനുള്ള സാധ്യതയുണ്ട്. തിരഞ്ഞെടുപ്പിൽ നിർണായകമായ ചില കാര്യങ്ങൾ താഴെ പറയുന്നു. സംസ്ഥാന തലത്തിലുള്ള രാഷ്ട്രീയ സഖ്യങ്ങളിലെ മാറ്റങ്ങൾ മണ്ഡലത്തിലെ തിരഞ്ഞെടുപ്പ് ഫലങ്ങളെ സ്വാധീനിച്ചേക്കാം. പ്രാദേശികമായ പ്രശ്നങ്ങളും സ്ഥാനാർത്ഥികളുടെ വ്യക്തിപരമായ സ്വീകാര്യതയും തിരഞ്ഞെടുപ്പിൽ നിർണായകമായേക്കാം. ജനങ്ങളുടെ വോട്ടിംഗ് രീതികളിലെ മാറ്റങ്ങൾ ഫലങ്ങളെ സ്വാധീനിക്കാം. അതുകൊണ്ട് തന്നെ അടുത്ത തിരഞ്ഞെടുപ്പിൽ ആരായിരിക്കും വിജയിക്കുക എന്ന് കൃത്യമായി പറയാൻ സാധ്യമല്ല. എങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ IUMLനും BJPക്കും ഒരുപോലെ സാധ്യതകളുണ്ട്. തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഉണ്ടാകുന്ന രാഷ്ട്രീയപരമായ നീക്കങ്ങളും പ്രചാരണ രീതികളും ഇതിൽ മാറ്റങ്ങൾ വരുത്താൻ സാധ്യതയുണ്ട്. നിലവിലെ MLAയുടെ സജീവമായ പ്രവർത്തനം വോട്ടർമാരിൽ നല്ല മതിപ്പുണ്ടാക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഷൂറൂർ കർണാടകയിലെ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന് അനുകൂലമായ ഒരു ഘടകമാണ്. ഷൂറൂർ കർണാടകയിൽ ഉരുൾപൊട്ടലിൽ മരിച്ച അർജുന്റെ അമ്മ ഷീല എഴുതിയ കത്ത് സ്ത്രീകൾക്കിടയിൽ പ്രത്യേകിച്ച് വോട്ടർമാരിൽ വലിയ സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. നിലവിലെ MLAയുടെ ഇടപെടലുകൾ അവിടെ വളരെ സജീവമായിരുന്നു. ഇത് അദ്ദേഹത്തിന് അനുകൂലമായ ഒരു ഘടകമാണ്. കത്ത് സ്ത്രീ വോട്ടർമാരുടെ വികാരങ്ങളെ സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. ഇത്തരം വിഷയങ്ങൾ തിരഞ്ഞെടുപ്പ് ഫലങ്ങളെ നിർണായകമായി സ്വാധീനിച്ചേക്കാം. BJP സ്ഥാനാർത്ഥിയായി K Surendran വീണ്ടും മത്സരിക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണ സംസ്ഥാനതല പ്രചാരണത്തിന്റെ തിരക്കുകൾ ഉണ്ടായിരുന്നെങ്കിലും ഇത്തവണ രാജീവ് ചന്ദ്രശേഖരനെ കേരളത്തിലെ BJP പ്രസിഡന്റായി നിയമിച്ചതിനാൽ K Surendran മഞ്ചേശ്വരത്ത് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. കേരളത്തിൽ പൊതുവായി ഭരണത്തിലുള്ള മുന്നണികൾക്കെതിരെ ഒരുതരം ഭരണവിരുദ്ധ വികാരം കാണിക്കാറുണ്ട്. ഇടതു മുന്നണിയും വലതു മുന്നണിയും മാറി മാറി വരുന്ന ഒരു രീതി സംസ്ഥാനത്ത് നിലവിലുണ്ട്. അതിനാൽ തന്നെ കേരളത്തിലെ നിലവിലെ ഭരണകൂടത്തിനെതിരായ പൊതുവായ ഈ വികാരം മഞ്ചേശ്വരത്തെ വോട്ടിംഗ് രീതികളെയും സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. മഞ്ചേശ്വരം പോലുള്ള മണ്ഡലങ്ങളിൽ പ്രാദേശിക പ്രശ്നങ്ങളും സിറ്റിംഗ് MLAയുടെ പ്രവർത്തനവും വളരെ പ്രധാനമാണ്. നിലവിലെ സർക്കാരിന്റെ പ്രകടനത്തിലോ MLAയുടെ പ്രവർത്തനത്തിലോ ജനങ്ങൾക്ക് അതൃപ്തിയുണ്ടെങ്കിൽ ഈ ഭരണവിരുദ്ധ വികാരം കൂടുതൽ ശക്തമായേക്കാം. മഞ്ചേശ്വരത്തെ വളരെ ചെറിയ വോട്ട് വ്യത്യാസത്തിലുള്ള വിജയം ഓർക്കേണ്ടതാണ്. അതിനാൽ വോട്ടർമാരുടെ ചെറിയൊരു മാറ്റം പോലും തിരഞ്ഞെടുപ്പ് ഫലങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തും. മഞ്ചേശ്വരത്തെ കടുത്ത മത്സരങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഭരണവിരുദ്ധ വികാരത്തിലെ നേരിയ വർധനവ് പോലും തിരഞ്ഞെടുപ്പ് ഫലത്തെ കാര്യമായി ബാധിക്കാം. ചുരുക്കത്തിൽ, കേരളത്തിലെ പൊതുവായ ഭരണവിരുദ്ധ വികാരം ഒരു ഘടകമാണെങ്കിലും മഞ്ചേശ്വരത്തിലെ അതിന്റെ സ്വാധീനം പ്രാദേശിക പ്രശ്നങ്ങളും IUML BJP പോരാട്ടത്തിന്റെ പ്രത്യേക സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കും. പ്രവാസികളായ നിങ്ങൾക്ക് കേരളത്തിലെ രാഷ്ട്രീയ സംഭവവികാസങ്ങളെക്കുറിച്ച് അറിയാൻ ഈ ചാനൽ ഒരു പ്രധാന വേദിയാകും. ഓരോ വാർത്തയും വിശകലനവും ചരിത്രവിവരങ്ങളും കൃത്യമായും സത്യസന്ധമായും നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കും. ഈ ചാനലിനെ നിങ്ങളുടെ പിന്തുണയോടെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വിലയേറിയതാണ്. കൂടുതൽ വിവരങ്ങൾക്കും വാർത്തകൾക്കുമായി Pravasi Malayali News സബ്സ്ക്രൈബ് ചെയ്യുക.